السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. أياما معدودات، فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين، فمن تطوع خيرا فهو خير له، وأن تصوموا خير لكم إن كنتم تعلمون. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഒന്ന് സഫൊന്ന് കയറിയിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്താം. എല്ലാ വെള്ളിയാഴ്ചയും അത് ഓർമ്മപ്പെടുത്താതിരിക്കലാണ് ഏറ്റവും നല്ലത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗത്തൊക്കെ അള്ളാഹു ഈ സംഗമം അവൻ പൊരുത്തപ്പെടുന്ന സദസ്സായി നമ്മൾ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റമദാനിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ അള്ളാഹു പവിത്രമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട മാസം സയ്യിദ് ശുഹൂർ, മാസങ്ങളുടെ നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസം. ആ മാസത്തിലേക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഏറ്റവും പുണ്യമാം വിധം അത് സ്വീകരിക്കാനും ഉപയോഗപ്പെടുത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ബഖറയുടെ 183-ാമത്തെ ആയത്താണ് നാം ഓതി വെച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പേ വന്ന അനേകം സമൂഹത്തിന് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, എന്തിനാണ് ഇങ്ങനൊരു വിശപ്പിലും ദാഹത്തിലും അതികഠിനമായ ചൂടിൽ ഇങ്ങനെ ഒരു കർമ്മത്തെ അള്ളാഹു നിർബന്ധമാക്കിയത്? അതിനുള്ള മറുപടി തന്നെ അള്ളാഹ് പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ്. എന്നിട്ട് ശേഷം പറഞ്ഞു, അയ്യാമം മഅദൂദാത്ത്, ചില എണ്ണപ്പെട്ട ദിവസങ്ങളാണത്. ആ 30 ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പനുഷ്ഠിക്കാൻ അവന്റെ സത്യവിശ്വാസികളോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ നോമ്പെടുക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് പ്രകാരം റമദാൻ മാസത്തെ നമ്മൾ പവിത്രത കൽപ്പിക്കുകയും ചെയ്യുന്നത്. ഈ പവിത്രത കൽപ്പിക്കുന്നതിന്റെ അടിസ്ഥാനം പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പഠിപ്പിക്കുന്നത് കാണാം. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. പരിശുദ്ധമായ റമളാനിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിൻ്റെയൊക്കെ അടിസ്ഥാനം അള്ളാഹുവിലേക്കുള്ള തഖ്വയാണ്. നോമ്പ് മാത്രമല്ല, ആ നോമ്പിന്റെ രാത്രികളിൽ നമസ്കരിക്കുന്ന ഖിയാമുൽ ലൈൽ, തറാവീഹ് നമസ്കാരങ്ങൾ, ആ നോമ്പിന്റെ പകലുകളിലും മറ്റു സമയങ്ങളിലും നമ്മളിരിക്കുന്ന ഇഅ്തികാഫുകൾ, നമ്മൾ ചെയ്യുന്ന സദഖകൾ, ചാരിറ്റികൾ, ദാനധർമ്മങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ, അങ്ങനെ എന്തെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ അതിന്റെ എല്ലാം അടിസ്ഥാനവും അത് ചെന്നെത്തേണ്ടതും എത്തുന്നതും തഖ്വയിലേക്കാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ മാസമാകുമ്പോ സ്വഹാബത്തിനോട് പറയുമത്രേ, ഇമാം നസായി റഹ്മത്തുള്ളാഹി അവിടുത്തെ സുനനിൽ കൊണ്ടുവന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നത് കാണാം. അതാക്കും റമദാൻ, ഇതാ റമദാൻ നിങ്ങളിലേക്ക് ആഗതമായിരിക്കുന്നു. ശഹ്റുൻ മുബാറക്, അത് പവിത്രമായ മാസമാണ്. ഫറളുല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമ, അല്ലാഹു ആ മാസത്തിൽ നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, തുഫത്തഹു ഫീഹി അബ്വാബുസ് സമാ വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം. അതിന്റെ പകലുകളിലും അതിന്റെ ദിനരാത്രങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ കവാടം മലർക്കെ തുറക്കപ്പെടുകയും വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരക കവാടങ്ങൾ അടക്കപ്പെടുകയും ചെയ്യും. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഇതേ വിഷയം പറഞ്ഞതിനോട് ചേർത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, യുഗ്ലഖു മിൻഹാ ബാബുൻ ഇലാ ആഖിരി ശഹർ, നരക കവാടം അടക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അത് ഈ മാസത്തിന്റെ, റമദാൻ മാസത്തിന്റെ അവസാനത്തെ ദിവസം വരെ 30 ദിവസം അടക്കപ്പെടും, 30 ദിവസവും സ്വർഗീയ കവാടം തുറക്കപ്പെടുമെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. എന്നിട്ട് പറഞ്ഞു, വതുഗല്ലു ഫീഹി മറദത്തു ശയാതീൻ ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ. ആ രാത്രികളിൽ, ആ ദിവസങ്ങളിൽ ശൈത്താനിനെ അല്ലാഹു ബന്ധസ്ഥനാക്കും. ശൈത്താൻ അത് തെറ്റുകുറ്റങ്ങളുടെ നേതാവാണ്. ആ നേതാവിനെ തന്നെ അള്ളാഹു ബന്ദിയാക്കും. പക്ഷേ തെറ്റുകൾ നടക്കില്ല എന്നതിനർത്ഥവുമില്ല. മനുഷ്യർ ശൈത്താനിന്റെ കോലം കെട്ടിയാൽ പിന്നെ റമദാനിനെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പക്ഷെ ഈ മനുഷ്യന്റെ നേതാവിനെ പോലും അള്ളാഹു അടക്കപ്പെടും, അവനെ കെട്ടിയിടപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ എല്ലാ നിലക്കും പരിശുദ്ധമായ റമദാനിനെ പടച്ചവന്റെ ഭാഗത്ത് നിന്നുള്ള എല്ലാ സൗകര്യങ്ങളും വിശ്വാസികൾക്ക് മുമ്പേ ഒരുക്കപ്പെടുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിനെ റബ്ബ് പറഞ്ഞതുപോലെ ആ രൂപത്തിൽ അതിനെ സ്വീകരിക്കുകയും ആ രൂപത്തിൽ തന്നെ അതിനെ കൊണ്ട് നടക്കുകയുമാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബ, റമദാനിന്റെ രാത്രിയിലുള്ള ആ തറാവീഹ് നമസ്കാരം അതിനെ ഈമാനോടെയും ഇഹ്തിസാബ, ഈമാൻ അള്ളാഹുവിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട്, ഇഹ്തിസാബൻ അള്ളാഹുവിന്റെ പ്രതിഫലത്തെ പ്രത്യാശിച്ചുകൊണ്ട് അങ്ങനെ ഒരാൾ അതിനെ നിർവഹിക്കുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. റമദാനിലുള്ള ആ നോമ്പ് ആ നോമ്പ് എടുക്കുന്ന വ്യക്തി ഈമാനൻ വഹ്തിസാബൻ, എന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കൂലല്ലോ ഉമ്മ, അതുകൊണ്ട് ഞാൻ നോമ്പെടുക്കട്ടെ, ആളുകൾ എന്തെങ്കിലും വിചാരിക്കുമോ, അതുകൊണ്ട് ഞാൻ നോമ്പെടുക്കട്ടെ എന്ന ആശയിലല്ല. ഈമാനൻ വഹ്തിസാബൻ, റബ്ബിനോടുള്ള വിശ്വാസം, വഹ്തിസാബൻ അവന്റെ പ്രതിഫലത്തോടുള്ള പ്രത്യാശ, ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടുള്ള നോമ്പിനും അള്ളാഹു നൽകുന്ന പ്രതിഫലം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവന്റെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിനെ നാം ആദരിക്കണം, അതിനെ ബഹുമാനിക്കണം. എങ്ങനെയാണ് ആദരിക്കേണ്ടത്? പരിശുദ്ധമായ റമദാനിന്റെ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ള ചില ഫർളുകൾ, പ്രത്യേകമായും രണ്ട് ഫർളുകൾ, ആ ഫർളിനെ കൃത്യമായി നമ്മൾ അംഗീകരിക്കലാണ്, അതിനെ നമ്മൾ സ്വീകരിക്കലാണ്. ഒന്നാമത്തെ ഫർള് നിയ്യത്താണ്. റമദാനിന്റെ നിയ്യത്ത്, നോമ്പിന്റെ നിയ്യത്ത്. ആ നോമ്പിന്റെ നിയ്യത്ത് തജിബു ലികുല്ലി ലൈലത്തിൻ ലിഅന്ന കുല്ല യൗമിൻ ഇബാദത്തുൻ മുസ്തഖില്ല. റമദാൻ മാസത്തിലെ നോമ്പെടുക്കുമ്പോ അതിന്റെ രാത്രിയിൽ, അത് മഗ്രിബ് മുതൽ ഫജ്ർ വരെയാകാം, നാളത്തെ നോമ്പിന് ഇന്നത്തെ രാത്രിയിൽ നമ്മൾ നിയ്യത്ത് വെക്കണം. അതൊന്നാമത്തെ ഫർളാണ്. നിയ്യത്തില്ലെങ്കിൽ പിന്നൊന്നുമില്ലല്ലോ. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, കർമ്മങ്ങളുടെ സ്വീകാര്യത നിയ്യത്ത് കൊണ്ടാണ്. അത് നമ്മൾ കൃത്യമായി പാലിക്കണം, നിയ്യത്ത് വെക്കണം. രണ്ടാമത് നോമ്പ് മുറിയുന്നവയിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. അത് നമുക്ക് കുറച്ചധികം സംസാരിക്കേണ്ടുന്ന വിഷയമാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അതെന്തെല്ലാം ഉണ്ടോ അതിൽ നിന്ന് വിട്ടുനിൽക്കണം. മഹാന്മാരെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസ് കൊണ്ട് വിശദീകരിക്കുന്നത് കാണാം. അൽ ഇംസാകു അനിൽ അക്ലി വശ്ശുർബ്. ഒന്നാമത്തത് എന്താണ്? നോമ്പിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കുന്നതിൽ ഒന്നാമത്തത് തിന്നലും കുടിക്കലും ഒഴിവാക്കണം. നോമ്പെടുക്കുകയും നാടിന്റെ ഏതെങ്കിലും മൂലയിൽ ഏതെങ്കിലും ഒരു ഹോട്ടൽ തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഏർപ്പാട് അത് പാടില്ലെന്നാണ്. അത് നോമ്പിനോടും ആ മാസത്തോടും ചെയ്യുന്ന അനീതിയാണ്. ആ അനീതിക്ക് റബ്ബിന്റെ പക്ഷത്ത് നിന്ന് കുറ്റമുണ്ട്. നോമ്പെടുക്കാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോമ്പിൽ ഇളവുകളുണ്ട്. ആ സമയങ്ങളിൽ അവർ പോലും പകലിൽ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ തന്റെ വീടകത്തിലുള്ള ഭർത്താവോ മക്കളോ കാണാതെ റമദാനിനോടുള്ള പവിത്രത കൽപ്പിച്ചുകൊണ്ട് ആരാരും കാണാതെ ഭക്ഷണം കഴിക്കണമെന്നാണ് പരിശുദ്ധമായ ദീൻ. റമദാനിന്റെ പകലിൽ ഭക്ഷണം ഒരാൾക്കും അനുവദനീയമല്ല. നോമ്പുള്ളവനാണെങ്കിൽ നോമ്പ് ഇല്ലാത്തവനാണെങ്കിൽ പോലും അതിനെ സൂക്ഷിക്കണമെന്നാണ്. അങ്ങനെ തന്നെ പരിശുദ്ധമായ ദീൻ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത് അൽ-ഇംസാകു അനിൽ ജിമാഇ വൽ ഇസ്തിംനാഇ ബിൽ യദ്. ജിമാ ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധം, വൽ ഇസ്തിംനാ സ്വയമുള്ള കല്യാണം. കല്യാണം എന്ന് പറയുമ്പോൾ സ്വയം ഭോഗിക്കുക, അത്തരം കർമ്മങ്ങൾ ചെയ്യാം. അത്തരം കർമ്മങ്ങളിലേക്ക് പോകുന്നതും അത് ചെയ്യുന്നതും വിലക്കപ്പെടണമെന്നും ഒഴിവാക്കണമെന്നും പരിശുദ്ധമായ ദീൻ ഓർമ്മപ്പെടുത്തുകയാണ്. അൽ ഇംസാഖു അനിൽ ജിമാ, ജിമായിൽ നിന്ന് വിട്ടുനിൽക്കുക. വൽ ഇസ്തിംനാഉ ബിൽ യദ്, യദുകൊണ്ട് കൈകൾ കൊണ്ടുള്ള സ്വമേധയായുള്ള നോമ്പ് മുറിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അതാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചല്ലോ. ഉഹില്ല ലക്കും ലൈലത്തസ് സിയാമി റഫസു ഇലാ നിസായിക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ബഖറയിൽ തന്നെ ഓർമ്മപ്പെടുത്തി, റമദാനിന്റെ പകലിൽ നിങ്ങൾക്കത് പാടില്ലെന്നും റമദാനിന്റെ രാത്രിയിലാണ് അത്തരം കർമ്മങ്ങളിലേക്ക് പോകേണ്ടതെന്നും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ഇനി റമദാനിന്റെ പകൽ പലപ്പോഴായി പല ആളുകൾക്കും പറ്റുന്ന ഒരു തെറ്റുകുറ്റമാണ്, അത് നിസാരമായി കാണുന്നവരുമുണ്ട്. എന്താണ് പരിശുദ്ധമായ ദീൻ അതിന് കൊടുത്ത ശിക്ഷ? എന്താണ് അതിന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ കൃത്യമായും കഫാറത്ത് നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ, നോമ്പുകാരൻ ഇത്തരം കാര്യങ്ങളിലൂടെ നോമ്പ് മുറിച്ചാൽ അയാൾക്കുള്ള കഫാറത്തെന്ന് ശ്രദ്ധിച്ചോളൂ. വഹിയ ഇത്ഖു റഖബത്തിൻ മുഅ്മിന, ഒരു മുഅ്മിനായ അടിമയെ അവൻ മോചിപ്പിച്ചിരിക്കണം. ഒരു നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ. ഫഇല്ലം യജിദ് ഫസിയാമു ശഹ്റൈനി മുതതാബിഈൻ. ഫഇല്ലം യജിദ്, അങ്ങനെ അവൻക്ക് ഇനി അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ ഫസിയാമു ശഹ്റൈനി മുതതാബിഈൻ, 2 മാസം തുടർച്ചയായി അവൻ നോമ്പനുഷ്ഠിക്കണം. 2 മാസം, 2 മാസം തുടർച്ചയായി അവൻ നോമ്പനുഷ്ഠിക്കണം. വഇല്ലം തസ്തതി ഫഇത്ആമു സിത്തീന മിസ്കീന, ഇനി 2 മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കാൻ അവൻക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ അവൻ സിത്തീന മിസ്കീനൻ, 60 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുത്തിരിക്കണം, ഒരു മുദ്ദ് വീതം. ഏതിനാണ്? ഒരു പകലിൽ ഭാര്യയുമായി അള്ളാഹു ഹലാലാക്കിയ കർമ്മം ചെയ്തു, അങ്ങനെ നോമ്പ് മുറിച്ചാൽ. വിഷയം ഗൗരവമാണ്, ചിന്തിക്കുക. നോമ്പുകാരൻ ഇത്തരം കർമ്മങ്ങളെ സൂക്ഷിക്കുകയും ഹറാമിൽ നിന്ന് അവൻ സമ്പൂർണ്ണമാം വിധം വിട്ടുനിൽക്കുകയും ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഓർമ്മപ്പെടുത്തുകയാണ്. സുലൈമാൻ ഇബ്നു മൂസ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, ഇദാ സുംത ഫൽയസും സംഉക വബസറുക. നീ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ നിന്റെ കണ്ണും കാതും നോമ്പിലാകണം. മിനൽ മഹാരിം, ഹറാമായ കാര്യം കാണാനോ കേൾക്കാനോ പാടില്ല. വലിസാനുക മിനൽ കദിബ്, നിന്റെ നാവ് ഹറാം കദിബ്, കള്ളം പറയാൻ പാടില്ല. വദഅ ഖാദിം, ജോലിക്കാരൻ, സേവകൻ, സർവന്റ്, നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ഇങ്ങനെ എല്ലാ നിലക്കും നോമ്പിൽ പറ്റാൻ പോകുന്ന തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിന്ന് ആ രൂപത്തിൽ നിന്റെ നോമ്പിനെ സ്വീകരിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഉറപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ നോമ്പ് നോമ്പാകും, നമ്മുടെ റമദാൻ നമുക്ക് അനുകൂലമാകും. സാന്ദർഭികമായി ഉറപ്പെടുത്തുകയാണ്, തറാവീഹ് നമസ്കാരം അത് കൃത്യമായി നിർവഹിക്കണം. തറാവീഹ് നമസ്കാരം കൃത്യമായി നിർവഹിക്കണമെന്ന് പറയുമ്പോൾ അതിന്റെ എണ്ണത്തിന്റെ വിഷയത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തർക്കങ്ങളിലേക്ക് പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. തറാവീഹ് 20 റക്അത്താണെന്ന് പരിശുദ്ധമായ ദീൻ നമ്മളോട് ഉറപ്പെടുത്തിയതാണ്. സ്വലാത്തു തറാവീഹ് വഹിയ 20 റക്അ. തറാവീഹ് നമസ്കാരം അത് 20 റക്അത്താണ്. വലാ ശക്ക ഫീ സുന്നത്തിഹാ വൻഅഖദ അൽ-ഇജ്മാഉ അലാ ദാലിക. അതിന്റെ മേൽ അതിന്റെ സുന്നത്തിൽ സംശയവുമില്ല, പണ്ഡിതന്മാർക്കിടയിൽ അതിൽ ഏകാഭിപ്രായവുമാണ്. എന്നിട്ട് മഹാന്മാര് പഠിപ്പിച്ചു, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള നിസ്കാരം വകാന അന്നാസു യുസല്ലൂനഹാ ഫിൽ മസ്ജിദി ഫുറാദാ വസ്നൈനി ഇസ്നൈനി വസലാസതൻ സലാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന തറാവീഹ് അത് മദീന പള്ളിയിൽ ആളുകൾ, ചില ആളുകൾ ഒറ്റക്ക് നിസ്കരിക്കും, ചില ആളുകൾ ഈ രണ്ടാളുകൾ നിസ്കരിക്കും, പള്ളിയുടെ ഏതെങ്കിലും മൂലക്ക് നിന്ന് മൂന്നാളുകൾ തറാവീഹ് നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞ ഒരു ഫജ്റിന്റെ നേരാകുമ്പോ വീട്ടിൽ പോകും, അത്താഴം കഴിക്കും, സുബഹിക്ക് പള്ളിയിൽ വരും. ഇങ്ങനെയായിരുന്നു നമസ്കരിച്ചിരുന്നത്. ഫജമഅഹും ഉമർ റളിയല്ലാഹു തആല അൻഹു. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലമെത്തിയപ്പോ, ഭരണമെത്തിയപ്പോ ആ നിസ്കാരത്തെ ഉമർ തങ്ങൾ ഒരുമിച്ച് കൂട്ടി. അലാ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമാക്കി, ബാക്കിയുള്ള എല്ലാ ആളുകളെയും അതിന്റെ പിറകിൽ മഅ്മൂമീങ്ങളാക്കി. അങ്ങനെ തറാവീഹ് നമസ്കാരം 20 റക്അത്താക്കി ഉമർ റളിയല്ലാഹു തആല അൻഹു നേതൃത്വം കൊടുത്തു. ഫകാന യുസല്ലി ബിഹിം 20 റക്അ. അങ്ങനെ 20 റക്അത്ത് തറാവീഹ് നമസ്കരിച്ചു. വഅജ്മഅ അസ്സഹാബത്തു മഅഹു അലാ ദാലിക്. അന്നുണ്ടായിരുന്ന അലി ഇബ്നു അബീ താലിബും ഉസ്മാൻ തങ്ങളും ലക്ഷോപ പതിനായിരക്കണക്കിന് വരുന്ന സഹാബികളും എല്ലാവരും അതിന്റെ മേൽ ഒരുമിച്ച് കൂടുകയും അങ്ങനെയായി അതിനെ തുടരുകയും ചെയ്തു. എന്നിട്ട് മഹാനായ ഉർഫത്ത് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സഖഫി, അർഫജത്ത് ഇബ്നു അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു തആല അൻഹു പറയാണ്, കാന അലിയുൻ യഅ്മുറു ബിഖിയാമി റമളാൻ വയജ്അലു ലിർരിജാലി ഇമാമൻ വലിന്നിസാഇ ഇമാമൻ ഫകുൻതു അന ഇമാമുൻ നിസാ.
ഫകുൻതു അന ഇമാമുൻ നിസാ. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലമെത്തിയപ്പോ ആ തറാവീഹ് നമസ്കാരത്തെ പെണ്ണുങ്ങൾക്ക് മറ്റൊരവസരം കൊടുത്തു, വേറൊരു പ്രദേശത്ത് കൊടുത്തു, ആണുങ്ങൾക്ക് പള്ളിയിലും കൊടുത്തു. ആണുങ്ങളുടെ പള്ളിയിൽ ഇമാമ് നിൽക്കാൻ ഒരു ഇമാമിനെ ഏൽപ്പിച്ചു, പെണ്ണുങ്ങൾക്ക് വേറൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഇമാമ് നിൽക്കാൻ എന്നെയും ഏൽപ്പിച്ചു. ഞാൻ സ്ത്രീകൾക്ക് ഇമാമ് നിന്നു എന്ന് അർഫജത്ത് ഇബ്നു അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് സ്വഹാബത്തിന്റെ ഇജ്മാ ആണ്. ഈ ഇജ്മാ ആണ് നമ്മൾ കാലങ്ങളായി മുഖ്യധാര മുസ്ലിമീങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നതും നമ്മൾ അനുഷ്ഠിക്കുന്നതും. ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്നും അതിൽ നമ്മൾക്കും ഇനി ഇഷ്കാലുകൾ പാടില്ലെന്നും ഞാൻ വിനീതമായി നിങ്ങളുടെ മുമ്പിൽ ഉറപ്പെടുത്തുന്നു. ഇത് ഫിഖ്ഹുൽ മുയസ്സർ എന്ന് ഞങ്ങളൊക്കെ വാഫിയിൽ ആദ്യകാലങ്ങളിൽ പഠിച്ച ആ ഗ്രന്ഥത്തിൽ നിന്ന് നേരിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അത് വായിച്ചിട്ടുള്ളത്. ഇത് ഇജ്മാ സഹാബയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ തർക്കങ്ങളിലേക്കൊന്നും പോകാതെ നല്ല രൂപത്തിൽ മുഖ്യധാര മുസ്ലിങ്ങളുടെ പിന്നാലെ തന്നെ നിന്ന് മുന്നോട്ട് പോകണമെന്നും പരിശുദ്ധമായ ദീനിനെ, പരിശുദ്ധമായ റമദാനിനെ അത് അള്ളാഹു പറഞ്ഞ രൂപത്തിൽ സ്വീകരിക്കാനും നമുക്കൊക്കെ റബ്ബ് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നോമ്പ് തുറയിലേക്കുള്ള സ്പോൺസർമാർ ഓരോ ദിവസവും നമ്മുടെ പള്ളി നോമ്പ് തുറ നടക്കുന്നതാണ്. അതിലേക്ക് നോമ്പ് തുറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് അവരെ കണ്ട് അത് ഓരോ ദിവസത്തെയും ഓരോരുത്തരും ഏറ്റെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, നമ്മുടെ GSന്റെ കീഴിലുള്ള സഞ്ചയിക അത് പിൻവലിക്കൽ റമദാൻ 1 മുതൽ 30 ദിവസം വരെ അതിൻ്റെ ഉള്ളിൽ അത് നടക്കുന്നതാണ്. അതിൻ്റെ ഫോം പൂരിപ്പിച്ച് അതിൻ്റെമായി ബന്ധപ്പെട്ട ആളുകളെ സമീപിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സഞ്ചയിക പിൻവലിക്കാനുള്ള ഒരവസരം ഈ റമദാനിൽ നമുക്ക് മുമ്പിലുണ്ട്. മറ്റൊന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ മാസം നടന്നു വരാറുള്ള മജ്‌ലിസുന്നൂർ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ മദ്രസയിൽ വെച്ച് നടക്കും. അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വളരെ പ്രാധാന്യത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ പള്ളിയിൽ റമദാൻ 1 മുതൽ 30 ദിവസങ്ങളിൽ ളുഹർ നമസ്കാര ശേഷം വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ പഠന ക്ലാസുകൾ വഅദ് നടക്കുന്നതാണ്. അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കണമെന്നും ഇഅ്തികാഫിന്റെ നിയ്യത്തോടു കൂടി അതിൽ പങ്കെടുക്കണമെന്നും ഈ റമദാൻ എല്ലാ നിലക്കും അനുകൂലമായി നമ്മൾ സ്വീകരിക്കണമെന്നും ഓർമ്മപ്പെടുത്താണ്. വ്യത്യസ്ത ഉസ്താദുമാർ അതിഗഹനമായ നല്ല നല്ല വിഷയങ്ങളിൽ പഠനങ്ങൾ നടത്തി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ആ സദസ്സിൽ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ മദ്രസയിൽ നോമ്പ് 4 മുതൽ മദ്രസയിൽ ഹിഫ്ളിന്റെ ക്ലാസ്, കുട്ടികൾക്ക് പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി ഓതി പഠിപ്പിക്കാൻ പഠിക്കുന്ന ഒരു സദസ്സാണത്. ഹിസ്ബിന്റെ ക്ലാസ്, മുദാറസത്തുൽ ഖുർആൻ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ മാസം റമദാനിന്റെ പകലിലും.